ഈ നിലവിലുള്ള നട കേസിന്റെ നടപടികളൊക്കെ ഇതുവരെയായി?
കേസിന് നടപടിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിങ്കളാഴ്ച, ഇപ്പം ഇന്നലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചപ്പോൾ നിരഞ്ജന ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ ഇൻ്റർവ്യൂസൊക്കെ തരാനുള്ള കാരണം കൊണ്ട് ഞാൻ അത് മാറ്റി വെച്ചു. അപ്പോൾ ഇനി തിങ്കളാഴ്ച അത് കോടതിയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞു.
ഒരുപാട് വീഡിയോസിൽ കണ്ട ഒരു കമന്റാണ്, ആറാട്ടണ്ണൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
ആറാട്ടെണ്ണം ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വസിക്കില്ല എന്ന് ആ പറയുന്ന ആൾക്കാർക്ക് ആറാട്ടെണ്ണനുമായിട്ട് അത്ര നല്ല അടുപ്പമുള്ള പാർട്ടികളാണ്.
ആറാട്ടണ്ണനെ അറിയില്ല,
ആറാട്ടെണ്ണൻ അറിയാത്തവർക്ക് അറിയാം, അറിയ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ആറാട്ടെണ്ണൻ എപ്പോഴും പാവമാണ്. ഈ ആറാട്ടെണ്ണൻ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് ഇവന്മാരെന്നെ സമീപിക്കുന്നത്?
ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് സമീപിച്ചു.
ആ ആറാട്ടെണ്ണൻ്റെ ലോകം, ആറാട്ടെണ്ണൻ്റെ ഗ്രൂപ്പ്, ഇത് റെക്കോർഡുണ്ട്.
അതൊന്ന് കാണിക്കാമോ?
ആ
ഞാനും ഈ അനൂപുണ്ട്. അത് ഞാൻ ഈ കേസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അനൂപ് എന്റെ അടുത്ത് പറഞ്ഞു, അനൂപേ കേൾക്കുന്നുണ്ടോ?
ഉണ്ടോ? നിരഞ്ജനയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പറഞ്ഞോ.
ആ പറഞ്ഞു. ഞാനിപ്പോ എന്തായാലും സ്പ്രെഡ് ആക്കുന്നില്ല. എന്തായാലും ആ സമയത്ത് മതി. നിങ്ങളിപ്പം ആ, അതിനായിട്ടൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ.
എന്നടി മോളെ, പെങ്ങളെ ഞാൻ ഒരു കാര്യം പറയട്ടെ, പെങ്ങളെ ഞാൻ പറഞ്ഞ ഒറ്റൊരു കാര്യം നീ കേക്ക്. എന്താണെന്നറിയോ, ഈ നായിന്റെ മോൻ ബ്രൈറ്റ് എന്ന് പറഞ്ഞ തന്തയില്ലാത്ത കഴിവേറി ഇവൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവനെ ഞാൻ ഒരു കേസിന് ഈ വിനീതേട്ടൻ എന്ന് പറഞ്ഞ നാറി ഒരു തുണ്ടുപടം ബ്ലഡിനെ എന്നും പറഞ്ഞെടുത്ത്, അനൂപ് സാക്ഷിയാണ്, ഞാൻ എന്തെങ്കിലും കള്ളം പറയണ്ടെങ്കിൽ അനൂപിനോട് ചോദിച്ചിരിക്കും.
കേൾക്കുന്നുണ്ടല്ലോ.
ഈ തുണ്ടുപടം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തുണ്ടുപടത്തിനെതിരെ ഞങ്ങൾ ഒരു കമന്റും കാര്യങ്ങളും ഇട്ടപ്പോ അവൻ എന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ് ഈ ബ്രൈറ്റും ഈ വിനീതും എന്ന് പറയാനും എന്റെ വീട്ടിൽ വന്ന് വെട്ടും, എന്റെ വീട്ടിൽ വന്ന് ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഞാൻ എന്റെ വീടിന്റെ location വെച്ചു കൊടുത്ത് എല്ലാം വെച്ചു കൊടുത്ത്, അവന്മാരാരും വന്നില്ല. അതിനുശേഷം ഇതുപോലെ തന്നെ ഒരുപാട് പീഡനാരോപണങ്ങളും നിന്റെ പേരന്ന് സംസാരിച്ചാണ്. സംസാരിച്ചപ്പോഴത്തേക്ക് അവര് പറഞ്ഞ വെച്ചാൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, മറ്റേ മറിച്ച് നമ്മ കള്ളന്മാരെ, ഞാനും കള്ളനായി.
അല്ല, എന്റെ കേസ് നിങ്ങൾ പറഞ്ഞിരുന്നോ അങ്ങോട്ട്?
നിരഞ്ജനയ്ക്ക് മാനസിക അസുഖമാണെന്നാണ് ഞങ്ങളടുത്ത് സൈറ്റ് പറഞ്ഞത്.
ഏതാ കേട്ടില്ല.
എന്താ
എ- എന്താ പറഞ്ഞത്?
നിരഞ്ജന നിരഞ്ജനയ്ക്ക് മാനസിക രോഗമാണെന്നാണ് സൈറ്റ് പറഞ്ഞത്.
ആ, അത് ഓൾറെഡി പറയ അത് ഓ- അത് ഓൾറെഡി ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്.
ആ മെന്റലി ഡിസേബിൾഡ്.
അത് അതൊക്കെ ഞാൻ കേൾക്കാൻ തയ്യാറാണ്. കാര്യം അവർക്ക് എന്നെ കൊണ്ട് ആഗ്രഹിക്കേണ്ട കാര്യങ്ങൾ നേടണമായിരുന്നു, നേടിയില്ല. അപ്പൊ അതിന് പലതും പറയണമല്ലോ. ആ, അത് കുഴപ്പമില്ല, അത് പറഞ്ഞോട്ടെ. ആ.
അതിൽ പറയുന്ന കാര്യം കറക്റ്റായിട്ടൊന്ന് പറയാമോ?
അതിൽ ഇതിൽ പറയുന്നെന്ന് പറഞ്ഞാൽ ഈ ആറാട്ടെണ്ണൻ്റെ ലോകം എന്ന് പറഞ്ഞാണ് ഈ അനൂപ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുകാരൻ എന്നെ വിളിക്കുന്നത്. അതിൻ്റെ ഫോട്ടോ ഇതിലുണ്ട്. അപ്പം സജാദ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഇവർ രണ്ട് കൂട്ടരാണ് എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അപ്പോൾ ആറാട്ടണ്ണൻ്റെ ലോകമാണ്, ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്, ഞങ്ങൾ ആ ഗ്രൂപ്പിലുള്ള അഡ്മിനാന്ന് പറഞ്ഞു. ആറാട്ടണ്ണനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, എന്തെങ്കിലും പറയേണ്ട ഗ്രൂപ്പിൽ പറയാം. ഞാൻ ഗ്രൂപ്പിൽ പറയാൻ താല്പര്യമില്ല.
എന്താ അവർ ചോദിച്ചത്?
പറയാൻ്റെ സ്ഥലത്ത് അവർ പറഞ്ഞത് പിന്നെ നിരഞ്ജനെ നിരഞ്ജനയുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങളെ ഈ വിനീത് വിനീതും വിനീതും ഈ ബ്രൈറ്റും ഈ അലൻജോസും ഈ ആറാട്ടണ്ണനുമായിട്ട് ഈ ഗ്രൂപ്പുകാർക്ക് നല്ല ഇടപാടുണ്ട്. അതില്ല എന്ന് ഇവർ പല ഓൺലൈൻ മാധ്യമങ്ങളിലും വന്ന് പറയുന്നുണ്ട്. ഇല്ലേ പിന്നെ എങ്ങനെ ഇവന്മാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാന്ന് പറഞ്ഞ് എന്നെ വിളിക്കേണ്ട കാര്യം എന്ത്? പറയുന്ന വാക്കുകൾ ഇതാണ്. നിരഞ്ജനെ നിരഞ്ജനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ബ്രൈറ്റ് പറയും മാനസിക രോഗമാണ്.
കാര്യങ്ങൾ പുറത്തോട്ട് പറയുമെന്ന് പറഞ്ഞപ്പോൾ വളച്ചൊടിച്ച് മാനസികരോഗത്തിലോട്ട് മാനസികരോഗമാണെന്ന് ഈ ബ്രൈറ്റ് ഈ പറഞ്ഞ ഗ്രൂപ്പുകാരോട് വിളിച്ചു പറഞ്ഞു.
നിരഞ്ജനയ്ക്ക് മാനസിക രോഗമാക്കി മാറ്റി.
അവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവൾ കേസ് കൊടുക്കട്ടെടി. കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് പിന്നെ എന്തിനാ ഒളിവിൽ കഴിയുന്നത്?
ചോദ്യമാണത്.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാ, കേസ് കൊടുത്തു, കേസ് കൊടുക്കെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിച്ചതാ, കൊടുക്കാതിരുന്ന കേസാ, ആ വാശിക്ക് തന്നെ കൊടുത്തതാ.
ആ വാശിക്കാണല്ലേ കേസ് കൊടുത്തത്?
കാരണം തെളിവുകൾ ധാരാളം ഉണ്ടായിട്ട് ഞാൻ കൊടുക്കാതെ മറിഞ്ഞു നിന്നതാ. ജീവിക്കണം, ജീവിച്ചോട്ടെ എവിടെയെങ്കിലും. കാരണം നമ്മളായിട്ട് ആരെയും ഉപദ്രവിക്കേണ്ട കാര്യമില്ല. നമ്മൾ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, അത് ദൈവം കൊടുത്തോളൂ എന്ന് വിചാരിച്ച് ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷേ ഈ ഗ്രൂപ്പുകാർ വിളിച്ചിട്ട് ഗ്രൂപ്പുകാരോട് അനാവശ്യങ്ങൾ പറയുക. എൻ്റെ ബോഡി ഷേപ്പിനെ കുറിച്ച് വിനീതിന് ഒരിക്കലും ഒരാളോടും പറയേണ്ട അധികാരമില്ല. എന്നെക്കുറിച്ച് വേറൊരാളോട് പറഞ്ഞ് കാണാൻ ഗ്ലാമർ ഇല്ല, ഇതൊക്കെയാണ് ഒരാൾ.
ഈ വിനീത് എപ്പോഴാണ് നിരഞ്ജനയെ കൈയൊഴിഞ്ഞത്?
എൻ്റെ ഗ്ലാമർ ഞാൻ എനിക്ക് കുഴപ്പമില്ല. ഏറ്റവും അവസാനം കൈയൊഴിയുന്ന പരാതി മൂവ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ,
പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോഴാണ്.
മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ എനിക്കെതിരെ ഹൈക്കോടതിയുടെ ഒരു പേപ്പർ മെസ്സഞ്ചറിലേക്ക് അയച്ചു തന്നു. അതായത് ബ്രൈറ്റി. അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു. ഇവൻ ആ നിമിഷം തന്നെ ഡിലീറ്റ് ചെയ്തു. അപ്പം ഇത് ഞാൻ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുത്തു. സ്ക്രീൻഷോട്ട് കിട്ടി കേട്ടോ. പിന്നെ അതിനുശേഷം മറുപടിയൊന്നും ഇല്ല, പേടി. പിന്നെ അതിനുശേഷം പറഞ്ഞു നീ അപ്പോൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ പിന്നെ വിനീത് പറയുക, പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് നീ കൊണ്ട് കാണിക്കടി, അപ്പം അവർ പറഞ്ഞു തരും. കാണിച്ചു.
അതുവരെയും ഈ വിനീത് യൂസ് ചെയ്യുമായിരുന്നു.
വിനീത് യൂസ് ചെയ്യുമായിരുന്നു.
എത്ര തവണ ഇതിനിരയായിട്ടുണ്ട്?
എത്രയായിരുന്നു? നാല് ദിവസം തന്നെ, അഞ്ച് ദിവസം വരെ പുള്ളി എൻ്റെ കൂടെ കഴിഞ്ഞല്ലേ. ആ അഞ്ച് ദിവസത്തിനാലും നാല് ദിവസം വരെ പുള്ളി യൂസ് ചെയ്ത് അഞ്ചാമത്തെ ദിവസമാണ് ഓണർ കാണുന്നത്.
അത് അവസാനം കറിയിൽ വീണ കറിവേപ്പില.
അവൻ്റെ കൂടെ പല സ്ഥലങ്ങളിൽ കറങ്ങിയിട്ടുമുണ്ട് ബൈക്കിൽ. എന്നിട്ട് ഒരു ആണുങ്ങളെ നോക്കാൻ പാടില്ല.
ഈ വിനീത് അല്ലാതെ വേറെ ആരാ നിരഞ്ജനെ യൂസ് ചെയ്യാൻ ശ്രമിച്ചത്?
യൂസ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണനും ആവശ്യപ്പെട്ടു, ഈ പറഞ്ഞ അലൻ ജോസ് ആവശ്യപ്പെട്ടു, ആവശ്യപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ.
രണ്ടുപേരും ആവശ്യപ്പെട്ടത് മാത്രമേ ഉള്ളൂ.
അവരുടെ പേ അവരുടെ പേരിലുള്ള കേസ് അതാണ്, ആവശ്യപ്പെട്ടു കൂട്ടുപ്രതികൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ആരോപണം ഉന്നയിക്കാൻ എളുപ്പമാണ്, അതിനെതിരെ കോടതിക്ക് വേണ്ടത് തെളിവാണ്. എന്ത് തെളിവാണ് നിരഞ്ജനയുടെ കയ്യിലുള്ളത്?
കോടതിക്ക് വേണ്ടി തെളിവാണ്, തെളിവാണ്, തെളിവുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇടപ്പള്ളി പോയതിൻ്റെ തെളിവെല്ലാം അവിടെ ഉണ്ട്.
എന്ത് തെളിവാണ്?
എന്തായാലും കാണുമല്ലോ, ക്യാമറയിൽ കാണുമല്ലോ.
സി സി ടി.
പിന്നെ ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ വിനീതിൻ്റെ ഫോണിൽ എന്തായാലും റെക്കോർഡ് കാണാതിരിക്കില്ല. കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൈബർ സെല്ല് വഴി എടുക്കാനും എളുപ്പമാണ്. സംസാരിച്ചതൊക്കെ
പലരും പറയുന്നത് ഫെയിം കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കേസുകളുമായി ഫ്രണ്ടിലോട്ട് വരുന്നത്.
പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ കേൾക്കാൻ തയ്യാറ്. ഫ്രെയിം കിട്ടാനാണെങ്കിൽ നിരഞ്ജനൊക്കെ പണ്ടേക്ക് പണ്ടേ ചെയ്യാമായിരുന്നു.
ചെയ്യാമായിരുന്നു.
എന്തുകൊണ്ട് നിരഞ്ജൻ ഇത്രയും നാളും വൈകിയത്? എന്തുകൊണ്ട് ഫ്രെയിം കിട്ടാനാണോ ഇത്രയും നാൾ വൈകിയത്? ഈ അഞ്ച് മാസമായി ഇപ്പോൾ ഈ പരിപാടി പരാതിയുമായിട്ട് മൂവ് ചെയ്ത് കിടക്കാൻ. പണ്ടേക്ക് പണ്ടേ എനിക്ക് ഇത് കൊടുത്തുകൂടായിരുന്നോ? എന്നെ മാനസികമായിട്ട് ഞാൻ പല ലോഡ്ജുകളിൽ മാറി മാറി താമസിക്കുന്നു ഈ വിനീത് ഒറ്റൊരുത്തൻ കാരണം.
ശരിക്കുള്ള നിരഞ്ജന ഇങ്ങനെയല്ല, മുമ്പ് വേറൊരു നിരഞ്ജന ഉണ്ടായിരുന്നു,
ഇങ്ങനെയല്ലായിരുന്നു, ഞാൻ വളരെ സ്മാർട്ടായിരുന്നു. അത്യാവശ്യത്തിനുള്ള നിറവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അത് ഈ ലോഡ്ജ് റൂമിൽ ഇങ്ങനെ മാറി മാറി വെള്ളം യൂസ് ചെയ്ത് ബ്ലാക്ക് നിറത്തിലേക്ക് മാറി.
ഇങ്ങനെ ആയതാണ്.
അത് വിനീതിനറിയാം. വിനീത് കണ്ടിട്ടുള്ള നിരഞ്ജനേനെ വിനീതിന് നന്നായി അറിയാം.
ഈ വിനീത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആള് ഷോർട്ട് ഫിലിമുമായിട്ട് ആള് ഓൾറെഡി ഉണ്ട്.
ആ ഫോട്ടോ ഒന്ന് കാണിക്കാമോ?
ആ ആളെ കാണിക്കാം.
മുമ്പത്തെ.
ഇതാണ് ഞാൻ പറഞ്ഞ അനൂപ്. ഇവനാണ് ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പിലെ അഡ്മിൻ.
ഇവനാണ് ആവശ്യം ഉന്നയിക്കാനായി
ഇവനാണ് ഇവനാണ് തടസ്സം വരുന്നത്. ഈ ആറാട്ടണ്ണൻ്റെ പേരും പറഞ്ഞ് വരുന്നത് ഈ ഗ്രൂപ്പിലെ ആളാ, അഡ്മിൻ എന്ന് പറഞ്ഞ അനൂപ്.
ഈ
പിന്നെ സജാദിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല. അവനത് എന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു പെട്ടെന്ന്. ഞാൻ ഉന്ന പുറത്തോട്ട് വരുമെന്ന്.
വിനീതുമായി ഒരുമിച്ചുള്ള ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ?
വിനീതുമായിട്ടുള്ള ഒരുമിച്ച് ഫോട്ടോസ് ഇല്ല, അവൻ എടുത്തില്ല, ഞാനും എടുത്തില്ല. കാര്യം നമ്മൾ പ്രശ്നം ഉണ്ടാവുമെന്നോ ഇല്ല ഇങ്ങനെ ഉന്നയിക്കുമെന്നോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നോ ഒന്നും കരുതിയിട്ടല്ല.
വിചാരിച്ചല്ല,
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഇതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചേനം. അവിടെ എൻ്റെ അടുത്ത് വന്ന തെളിവ് അവിടെ എന്തായാലും ക്യാമറയിൽ കാണാതിരിക്കുമോ?
ആ ഒരു വിശ്വാസമായിരുന്നല്ലേ.
ആ ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഓണർ പറഞ്ഞിട്ടുമുണ്ട്, ഓണർ പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വന്നതായിരുന്നു, വന്ന് കൂടെ ഉണ്ടായിരുന്നു, നാല് ദിവസം കൂടെ ഉണ്ടായിരുന്നു. അവർ അവർ ഒന്നിച്ച് കിട കിടക്കല പിടിക്കലൊക്കെ നമുക്കറിയില്ല. ഓൾറെഡി അവൻ്റെ റൂമിൽ വെച്ച്, ആളുടെ നിരഞ്ജനയുടെ റൂമിൽ വെച്ച് വിനീതിനെ പിടിച്ചിട്ടാണ്.
അത്രയും വിശ്വസിച്ചിരുന്ന ഒരാള് പറ്റിച്ചപ്പോ എന്താ തോന്നി?
അത്രയും വിശ്വസിച്ചിരുന്ന ഒരാൾ പറ്റിച്ചപ്പോൾ എനിക്കത് പുള്ളി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുവോ? കാര്യം പുള്ളി ഭാര്യയായിട്ട് കൊണ്ട് നടക്കാം എന്ന് പറഞ്ഞ് ബ്രൈറ്റിനടുത്ത് വിളിച്ച് പറയും, ബ്രൈറ്റ് അത് എൻ്റെ അടുത്ത് വിളിച്ച് പറയും. ഞാൻ പറഞ്ഞു എൻ്റെ അനുവാദം ഇല്ലാണ്ട് എനിക്ക് ആരെ സ്നേഹിക്കണം ആരെ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ ചോയ്സാണ്. അത് ഞാൻ അവൻ അവൻ്റെ അടുത്ത് പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ വിനീതിൻ്റെ അടുത്ത് പണ്ടേക്ക് പണ്ടേ പറഞ്ഞ് നേരെ പോയിട്ട് അമ്പലത്തിൽ പോയി താലി വെച്ചാൽ പോരെ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവന് താല്പര്യം ഉണ്ടായിരുന്നു എന്നാ. എൻ്റെ ക്യാരക്ടർ നല്ലതാണ്, എൻ്റെ അടുത്ത് പറയും നീ നല്ല കുട്ടിയാണ്, നല്ല മോളാ, നല്ല ക്യാരക്ടറാണ്, നീ പുറത്തൊന്നും അങ്ങനെ സെക്സ് വർക്കിന് പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞാണ് ഇവൻ എൻ്റെ അടുത്ത് സംസാരം തുടങ്ങിയത്. ഇവന് ഇഷ്ടമുണ്ടായിരുന്നു, എനിക്കിഷ്ടമില്ലായിരുന്നു. കാര്യം കല്യാണം കഴിക്കാനൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ആഗ്രഹിച്ചിട്ടില്ല.
ഇവൻ ഷോർട്ട് film എന്ന് പറഞ്ഞാണ് എന്നെ സമീപിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ഇത് വന്നപ്പോൾ ശരിക്കും എനിക്ക് പേടിയുണ്ടായി. കാര്യം കത്തിയുണ്ട് ഇവൻ്റെ കയ്യിൽ, പിച്ചാത്തിയുണ്ട്. ഇവൻ കാക്കനാട് ലോഡ്ജിൽ കിടന്നിട്ട് ആ ലോഡ്ജിൽ റിസപ്ഷനിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു വാഴക്കാല. അവിടെ വെച്ചാണ് ഈ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമും ചെയ്തതും ഈ ബ്ലഡി നൈറ്റൊക്കെ ചെയ്ത് അവിടെ വെച്ചാണ്. ആ ലോഡ്ജിൽ നിന്ന് കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതെല്ലാം ഭദ്രമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ലോഡ്ജിൽ എന്നെ കൊണ്ടുപോയതുമാണ് വാഴക്കാലയിൽ.
ലോഡ്ജിൻ്റെ ഉടമയ്ക്ക് അറിയാതിരിക്കില്ലല്ലോ, കൊണ്ടുപോയതല്ലേ, തെളിവുണ്ടല്ലോ അവിടെ, അവിടെയും ക്യാമറ ഉള്ളതല്ലേ.
അതെ. എന്തൊക്കെ ദുരനുഭവമാണ് ഈ വിനീതിന്റെ കയ്യിൽ നിന്ന് ഏൽക്കേണ്ട, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്തൊക്കെയാണ് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്?
ദുരൂപകം എന്ന് പറഞ്ഞാൽ ഇവൻ ശാരീരികമായിട്ട് ചൂസ് ചെയ്യാനാണ് അവൻ്റെ ആഗ്രഹം. അവൻ കല്യാണം കഴിക്കാനോ ഇല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ടൊന്നുമല്ല, അവൻ്റെ കാര്യം നേടണം. പൈ ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കണം.
അങ്ങോട്ട് പൈസ ആവശ്യപ്പെട്ടിരുന്നു?
അങ്ങോട്ട് പൈസ പലവട്ടവും ഇങ്ങനെ പറഞ്ഞിരുന്നു, നിരഞ്ജന എനിക്ക് പൈസക്ക് ഇച്ചിരി ടൈറ്റാണ്. അപ്പം അന്നേരമൊക്കെ എൻ്റെ കയ്യിൽ പൈസ കുറച്ചുണ്ട്, ആ ടൈറ്റാണ്.
ഉണ്ട്.
അപ്പം നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി ഇവൻ പലവട്ടവും നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് പൈസ ഇല്ല. എന്നിട്ട് ഇവൻ, ഞാൻ പറഞ്ഞു എൻ്റെ അവസ്ഥ തനിക്കറിയാമല്ലോ, എൻ്റെ കയ്യിൽ പത്ത് രൂപ പോലും ഇല്ല, ഞാൻ എങ്ങനെ ജീവിക്കുന്നതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു ഉണ്ടായിട്ട് ഞാൻ കൊടുക്കാഞ്ഞിട്ടാ കാര്യം, ഇവൻ എങ്ങനെയാണ് ഏതാണ് എന്താണെന്നറിയാണ്ട് ഇവന് ഞാൻ പൈസ എടുത്തോടെ ഇവന് എൻ്റെ ആര് ഭർത്താവാ അല്ല, നിരഞ്ജൻ അങ്ങനെ കണ്ടിട്ടുമില്ല,
അങ്ങനെ പൈസ കൊടുത്തിട്ടില്ല.
പൈസ കൊടുത്തിട്ടില്ല. ഇവൻ എനിക്ക് ടാബ്ലറ്റ് മേടിച്ചു തന്നു. അത് ഏതർത്ഥത്തിൽ ഹോർമോൺ ടാബ്ലറ്റ് മേടിച്ചു തന്ന്.
എന്ത് ടാബ്ലറ്റ് എന്ന് പറഞ്ഞാ തന്നത് കയ്യിലേക്ക്?
ഇല്ലില്ല, ഞാനുമായിട്ടാ പോയത്. ടാബ്ലറ്റ് എല്ലാം ഒന്നിച്ച് പോയി മേടിച്ചതാ. മീൻ കടയിൽ പോയിട്ട് മീനെല്ലാം വാങ്ങിച്ച് ചിക്കൻ വാങ്ങിച്ച് എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം തെളിവ് ഫോണിലുണ്ട്. ഇപ്പം മേടിച്ചിട്ട് വന്ന എല്ലാ കിണ്ടിൽ കണക്ക് സാധനമുണ്ട്.
ആ തെളിവൊന്ന് കാണിക്കാൻ പറ്റൂ?
ആ ഇതാണ് വിനീത്, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇതുണ്ടോ? ഇതെല്ലാം ഇവൻ തന്നെ മേടിച്ചിട്ട് തന്ന് ഞാൻ അതുപോലെ പാത്രത്തിലെടുത്ത് വെച്ച് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. എന്നിട്ട് അവന് തന്നെ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് എങ്ങനെയാണ് വരുന്നത്? നമ്മളിപ്പോൾ ഒരു ഗസ്റ്റ് വന്നാൽ അവർക്ക് കാര്യം അവൻ്റെ പൈസ കൊടുത്ത് മേടിച്ച സാധനം. അപ്പം ഞാൻ എനിക്ക് നല്ലതായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പം ഞാൻ ഇവൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് നിരഞ്ജനെ വിശക്കുന്നുണ്ട്, ആദ്യം അതാണ് പറഞ്ഞു വന്നത്, വിശക്കുന്നുണ്ട്, അപ്പം നീ വെച്ച് തരുമെന്ന് ചോദിച്ചാൽ ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ, ഇവിടെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞു. കഥ പറഞ്ഞിട്ട് പോക്കോ, നമ്മൾ ഓർത്തപ്പം കഥ പറഞ്ഞിട്ട് പോവുമായിരിക്കുമെന്ന്. പക്ഷെ ഇവൻ്റെ പോക്ക് നടപടിയൊക്കെ കണ്ടപ്പം ഫുഡൊക്കെ കഴിച്ച് ആ നല്ല ടേസ്റ്റ് ഉണ്ട്, കറികളൊക്കെ കൊള്ളാമല്ലോ എന്നൊക്കെ പറയും. ഇവൻ എടുത്ത് എൻ്റെ അടുത്ത് ഞാൻ സഹായിക്കണം, ഞാൻ പറഞ്ഞു വേണ്ട. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അതാ അതാ അവിടെ ഇരുന്നോട്ട് ഇങ്ങോട്ട് വന്നിട്ട് കൈ കയറി പിടിച്ച് വലിച്ച് എന്നെ കട്ടിലേലോട്ടിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാടോ താനിങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഏത് അർത്ഥത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്, എൻ്റെ ശരീരത്തെ എൻ്റെ അനുവാദം ഇല്ലാണ്ട് താൻ എന്തിനാ തൊടുന്നും പിടിക്കുകയും ചെയ്യുന്നത്, അതെനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. കാര്യം എൻ്റെ ആഗ്രഹം ഞാൻ നിങ്ങൾ ഷോർട്ട് film പറഞ്ഞിട്ട് പോയി പോയാൽ മതി. എന്നിട്ട് ആ വന്ന സമയം തൊട്ട് എൻ്റെ റൂമിൽ ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കുക, പോകുന്നേ ഇല്ല ആള്. പോകാതെ വന്നപ്പോൾ മേലത്തെ മേലെ താമസിക്കുന്ന ഒരു പെൺകുട്ടി അവൾ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. കാര്യം അവൾ ഞാനിവിടെ നല്ല കൂട്ടായിരുന്നു. ഈ ഒരു വിഷയം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് എൻ്റെ അടുത്തേക്ക് ദേഷ്യമായി. കാര്യം ഞാൻ അങ്ങനെ നടക്കുന്നതാണെന്ന് മുദ്ര കുത്തുന്ന പോലെ ആയി. എന്നിട്ട് ഓണർ വന്നിട്ട് ആ ഓണർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ എന്ത് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞാണ് ആൾ വന്ന് കയറിയത്.
കൂടെ ഉണ്ടായിരുന്നവർ വരെ മുദ്രകുത്തി.
എന്നിട്ട് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിരഞ്ജനയെ ഞാൻ റിസോർട്ടിൽ കൊണ്ടുപോയി നിർത്താമെന്ന്. നിരഞ്ജനയ്ക്ക് വീടില്ലെങ്കിൽ ഞാൻ എൻ്റെ കൂടെ റിസോർട്ടിൽ കൊണ്ടുപോയി പത്താം തീയതി റിസോർട്ടിൽ കൊണ്ടുപോയി നിർത്താം. ഏപ്രിൽ പത്ത് ഏപ്രിൽ പത്ത് കഴിഞ്ഞു, ഞാൻ ഇവൻ വിളിച്ചില്ല. ഏപ്രിൽ പത്തിന് നിനക്ക് വീടെടുത്ത് തരാം, ഞാൻ കാരണം വീട് പോയില്ലേ, വീടെടുത്ത് തരാം, ഇല്ലെങ്കിൽ വേണ്ടി ഞാൻ വേണമെങ്കിൽ എൻ്റെ എൻ്റെ വീട്ടിൽ പോയി നിന്നോ, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ അവിടെ, എൻ്റെ വീട്ടിൽ പോയി നിന്നോ. അതൊക്കെ ഏതർത്ഥത്തിലാണ് പറയുന്നത്? ഇവൻ്റെ അമ്മയുണ്ട്, ഒറ്റ അമ്മ ഒറ്റയ്ക്കാണ്, മലയാറ്റൂരാണ് വീട്, അവിടെ പോയി നീ നിന്നോ, ഞാൻ വേണേൽ കൊണ്ടുവരാം, നിന്നെ കൂട്ടിക്കൊണ്ടുപോയി ആക്കാം, എൻ്റെ അമ്മ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് കാര്യം പറയാം. ഏതർത്ഥത്തിലേ
ഇതൊക്കെ ചോദിച്ചിരുന്നോ?
ചോദിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞ് മാരേജ് ചെയ്തോളാം. പിന്നെ ഉണ്ടാകുന്ന രീതികളൊക്കെ ആള് സെക്സ് പരമായിട്ടുള്ള രീതിയാണ്, ആളുടെ രീതികൾ.
നിരഞ്ജനയ്ക്ക് പ്രതികരിക്കാനൊന്നും പറ്റിയിരുന്നില്ലേ?
ഇല്ല, പ്രതികരിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇവനെ ഇങ്ങനെ അവൻ്റെ രീതികൾ കണ്ടിട്ട് അങ്ങനെ എനിക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല. കാര്യം ഒരു സാധുവായ ഒരു മനുഷ്യനെ പോലെയാണ് അവൻ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഒരു പച്ചയായ മനുഷ്യൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഇവൻ നമ്മുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങിയത്.
അല്ല, പുള്ളിക്കാരൻ സെക്സിലോട്ട് വന്നപ്പോഴും നിരഞ്ജനയ്ക്ക് പ്രതികരിക്കാൻ പറ്റും?
സെക്സിലോട്ട് വന്നപ്പോഴേ എൻ്റെ കൈ കെട്ടിയിട്ടിരിക്കുകയാണ്, സംസാരിക്കാൻ മാത്രം പറ്റുന്നില്ല. കാര്യം വായിലിങ്ങനെ തുണി കയറ്റി വെച്ചിട്ട് തുണി തിരുമ്മി വെച്ചിട്ട് പറഞ്ഞ് നിരഞ്ജനെ പേടിക്കണ്ട.
വായിൽ തുണി തിരുകി വെച്ചിട്ടായിരുന്നു.
ഇവൻ ആദ്യം പറഞ്ഞ് പറയുന്നില്ല. എൻ്റെ അടുത്ത് ഞാൻ കൈ ഒന്ന് തരാമോ എന്ന് പറഞ്ഞ് ബാക്കിലേക്ക് ഇങ്ങനെ കൈ കട്ടിൽ മേലെ ആ ഇതിൽ ഇങ്ങനെ കെട്ടി വെച്ചു. അപ്പം ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. എനിക്ക് പേടിയാവുന്നുണ്ട്, എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഷൂട്ടിൻ്റെ ഭാഗമാണ്, ഞാനത് ഒന്ന് കാണിച്ചു തരുന്നതാണ്, ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തന്നെയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. അപ്പം ഇവൻ കൈയും കൂടെ കെട്ടി. അപ്പം ഞാൻ ഇതെന്തിനാ കൈ കെട്ടുന്നത്? കൈയും കെട്ടി വായിൽ തുരി തുണിയും തിരുമ്മി വെച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്, ഷോട്ടിൻ്റെ ഭാഗമാണ്. പിന്നെ അവൻ്റെ ഡ്രസ്സെല്ലാം ഊരിയിട്ട് പിന്നെ അവൻ്റെ പരിപാടികളെല്ലാം പുറത്തേക്ക് ഇട എടുക്കാൻ തുടങ്ങി.